ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. നെയ്ച്ചോറിൻ്റെ അരിയും ചെറുപയറെല്ലാം കൂടി ഉണ്ടാക്കുന്ന നല്ലൊരു കഞ്ഞിയാണ്. അതിന് ഞാൻ തനിമരിയാണ് എടുത്തിട്ടുള്ളത്. നെയ്ച്ചോറിൻ്റെ അരി, കൈമ റൈസ്, ജീരകശാല അരി ഏത് വേണമെങ്കിലും ഇങ്ങോട്ടും ഉണ്ടാക്കാം. അങ്ങനെ അരക്കപ്പ് തനിമ അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതും അരക്കപ്പ് ചെറുപയറും നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളവും ഉപ്പും ചേർത്ത് പാകത്തിന് വേവിച്ചെടുക്കാം. അഞ്ച് വിസിലാണ് വേവിക്കേണ്ടത്. അപ്പോൾ നല്ല പാകത്തിന് വെന്ത് കിട്ടും. അങ്ങനെ ഇതാ നമ്മളെ കഞ്ഞിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഞാൻ ഒരു വലിയൊരു തേങ്ങൻ്റെ പാലാണ് എടുത്തത്. അങ്ങനെ അതിൻ്റെ ആദ്യ പാൽ അവിടെ മാറ്റി വെച്ച് രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ രണ്ടാം പാൽ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. തിളച്ച് നല്ലപോലെ കഞ്ഞിയൊക്കെ പാകത്തിൽ പിടിച്ച് വരുമ്പോൾ സമയത്ത് രണ്ടാം പാൽ ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. അങ്ങനെ ഇതാ ഒന്നാം പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിന് വേണ്ടി ഞാൻ ചിക്കൻ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് തൊല്ലി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കറിവേപ്പിലയും ജീരകവുമാണ്. ചെറിയ ജീരകം ഇട്ട് നല്ലപോലെ വറുത്ത് കോരണം. ഇനി നമ്മൾ തൊല്ലി വെച്ച ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ നെയ്യിൽ വഴറ്റിയിട്ടെടുക്കേണ്ടതാണ്. അപ്പോൾ നല്ല മണം ഫ്ലേവറൊക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. റംസാനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഒരു കഞ്ഞിയാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. അങ്ങനെ ഇതാ ഇതുപോലെ നല്ലതിൽ വഴറ്റിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് പാകമായി വന്ന കഞ്ഞിയിലേക്ക് ഇതും ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചിട്ടെടുക്കണം. നല്ലോണം കട്ടിയാക്കിയിട്ട് എടുക്കേണ്ട, കുറച്ച് പാകത്തിന് കുടിക്കാൻ പറ്റിയിട്ടുള്ള ലൂസായിട്ട് എടുത്താൽ മതി. അങ്ങനെ ഇത് ഇതുപോലെ നല്ല ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കിയിട്ട് എടുക്കാം. ചിക്കനൊക്കെ ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് വരുമ്പോൾ ഇത് ഈ പാകത്തിലായി കിട്ടണം. അങ്ങനെ നമ്മളെ കഞ്ഞിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. റമദാനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു കഞ്ഞിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. കുടിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ചിക്കൻ കടിക്കാനൊക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ്. അങ്ങനെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.